വൈറലായിട്ടുള്ള ഇഫ ചിക്കൻ ഉണ്ടാക്കാൻ കോഴിയെ പൊക്കി എടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. എന്റെ കോഴി ജിമ്മിലൊക്കെ പോയിട്ടുണ്ടെന്നാ തോന്നുന്നു. എന്താ ഒരു മസില്. കോഴിയെ ഇങ്ങനെ കാണുമ്പോ ലാലേട്ടന്റെ മറ്റേ പടത്തിലെ എക്സസൈസ് ചെയ്യുന്ന കോഴിയാട്ടോ എനിക്ക് ഓർമ്മ വരുന്നേ. കോഴിയിൽ ചാർത്താൻ വേണ്ടിയിട്ട് മുളക് പൊടി, മഞ്ഞപ്പൊടി, ഗരം മസാലപ്പൊടി, പെരിഞ്ചീരകപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വിത്ത് മല്ലിയില, പിന്നെ സമാധാനത്തിന് വെള്ളപ്രാവ് പോലെ കുറച്ച് തൈരും കൂട്ടിയിട്ട് നല്ല പേസ്റ്റ് ആക്കി എടുക്കുക. തൊലി വിരിച്ചു വന്നപ്പോ എന്റെ കോഴി ശോഷിച്ച കോഴിയായോ എന്തോ, നേരത്തെ കണ്ടത്ര ആളില്ലല്ലോ. വെട്ടിത്തുണ്ടമാക്കി വെച്ച എന്റെ ചിക്കനെ കുത്തി കുത്തി വേദനിപ്പിക്കുന്ന ലേ ഞാൻ. കുത്തി വേദനിപ്പിച്ചോന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ മസാല നല്ലപോലെ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. നല്ലപോലെ തേച്ച് പിടിപ്പിക്കാം, ഒരു സ്ഥലം പോലും ബാക്കി വെക്കണ്ട. നല്ലപോലെ മസാല പിടിക്കട്ടെ എന്ന് വിചാരിച്ച് ഒരു മണിക്കൂർ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇന്ന് ഹെൽത്തി ആയിട്ടൊരു ഇഫ ചിക്കൻ ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എയർ ഫ്രയർ ആണ് യൂസ് ചെയ്യുന്നത്. എയർ ഫ്രയർ വെക്കാനുള്ള സിലിക്കൺ പ്ലേറ്റിലേക്ക് ചിക്കൻ എടുത്ത് വെച്ച് ഒലിവ് ഓയിലും ചേർത്ത് അടച്ചു വെക്കാം കേട്ടോ. One ninety five degree fifty minutes one side വേവിക്കാൻ വെച്ചു കേട്ടോ. അങ്ങനെ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഉള്ള ചിക്കന്റെ അവസ്ഥയാണ് കേട്ടോ. ചിക്കനെ എടുത്ത് ഞാൻ മറിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചിക്കനെ മറിച്ചിട്ട ശേഷം കുറച്ച് ഒലിവ് ഓയിൽ വീണ്ടും സ്പ്രേ ചെയ്ത് fifty minutes one ninety five degree വീണ്ടും വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഇടയ്ക്ക് ഇഫ ചിക്കന്റെ അവിഭാജ്യ ഘടകം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുട്ടയുടെ വെള്ള, ഗാർലിക് മയോ, പിന്നീട് കുറച്ച് പാല്, പഞ്ചസാര, കുറച്ച് ഉപ്പ്, ചീസ് ഇതെല്ലാം ഇട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. എണ്ണ ഞാനിവിടെ സെപ്പറേറ്റ് യൂസ് ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ, കാരണം എന്റെ ഗാർലിക് മയോ പേസ്റ്റിൽ ഓൾറെഡി എണ്ണ ഇൻക്ലൂഡഡ് ആണ്. അപ്പോഴേക്കും എന്റെ ചിക്കൻ അവിടെ നല്ല മൊരുമൊരാവെന്ത് മണമൊക്കെ പരത്തി നല്ല റെഡി ആയിരിപ്പുണ്ടായിരുന്നു. നേരത്തെ പറഞ്ഞ ഇഫ ചിക്കന്റെ അവിഭാജ്യ ഘടകം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിനെ എടുത്ത് നമുക്ക് ചിക്കന്റെ മുകളിലേക്ക് നല്ലതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എയർ ഫ്രയറിൽ ഹീറ്റ് ഓൺ ആക്കാതെ ഇത് ജസ്റ്റ് അഞ്ച് മിനിറ്റ് നേരം അകത്ത് വെച്ചിരിക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ സംഭവം സെറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് അലങ്കോലപ്പണിക്ക് വേണ്ടിയിട്ട് കുറച്ച് മല്ലിയിലേക്ക് വാരി വിതറിയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മല്ലിയിലേക്ക് ആർക്ക് വേണം, അങ്ങോട്ട് മാറി നിൽക്കും മല്ലിയിലേ. വാ, ഒന്നും പറയാനില്ല, ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ കേട്ടോ. എന്തായാലും ഞാനിത് മൊത്തം അകത്താക്കട്ടെ.